തൊപ്പിയുടെ പഴയ എക്സിന്റെ ഇൻസ്റ്റഗ്രാം തുറന്നാൽ ഫുൾ ഡിപ്രഷനും പ്രശ്നങ്ങളുമായിട്ടുള്ള വീഡിയോസാണ്. എന്നും എന്തെങ്കിലും പ്രശ്നം കാണും. തൊപ്പിക്ക് ശേഷം വീണ്ടും ഒരു വിവാഹം ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം ആരെങ്കിലും ഇവളെ കുറ്റം പറഞ്ഞാൽ തൊപ്പി പറയുമായിരുന്നു, ഇവളെ വെറുതെ വിടുക, ആരും ഉപദ്രവിക്കരുത്, സമാധാനമായി ജീവിച്ചു പോട്ടെ എന്നൊക്കെയാണ് പറയാറ്. എന്തൊക്കെയാണേലും ഇരുവരും റെസ്പെക്റ്റോടു കൂടിയാണ് പിരിഞ്ഞത്. എന്നാൽ ഇപ്പോഴത്തെ പ്രശ്നം ഇവൾ മാരേജ് ചെയ്ത ചെക്കനാണ്. അവൻ ഇവളെ ഒരുപാട് പറഞ്ഞിട്ടാണ് ബ്രേക്കപ്പ് ആയിട്ട് പോയത്. ബട്ട് അവനാണിൽ സ്നാപ്ചാറ്റിലൊക്കെ ഗേൾസിന് ബാഡ് മെസ്സേജൊക്കെ ഇടുന്ന ഒരുത്തനായിരുന്നു. അവന്റെ ഓരോ ലീലാവിലാസങ്ങൾ എക്സ്പോസ് ചെയ്തിരിക്കുകയാണ് ഫസ്മീന. ഇരുവരും ഇപ്പോൾ ഡിവോഴ്സിനാണ്. എന്തായാലും ഈ പ്രശ്നത്തിനൊക്കെ ഒരു മോചനം കിട്ടി നല്ലതുപോലെ ജീവിക്കട്ടെ.